രാജസ്ഥാനിൽ ബി ജെ പി നേതാവിനെ ബൈക്കിലെത്തിയ നാലംഗ സംഘം അതിക്രൂരമായി കൊലപ്പെടുത്തി. രാജസ്ഥാനിലെ അൽവാറിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അൽവാറിലെ ബി ജെ പിയുടെ പ്രാദേശിക നേതാവായിട്ടുള്ള യാസീൻ ഖാനെയാണ് കഴിഞ്ഞ ദിവസം ബൈക്കിലെത്തിയ നാലംഗ സംഘം അതിക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. ഈ ബൈക്കിലെത്തിയ നാലംഗ സംഘം കോടാലി കൊണ്ട് യാസീൻ ഖാനെ അതിക്രൂരമായി മർദ്ദിക്കുകയും കാലുകളും കൈകളും തല്ലിയൊടിക്കുകയും ചെയ്യുമായിരുന്നു. ശേഷം ഈ നാലംഗ സംഘം അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. കൂടെയുള്ള ആളുകളാണ് പിന്നീട് പോലീസിന് വിവരമറിയിക്കുന്നതും യാസീൻ ഖാനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതും. ആശുപത്രിയിൽ കൊണ്ടുപോയ yaseen khan ചികിത്സയ്ക്കിടെ മരണപ്പെടുകയും ചെയ്തു. അതേസമയം നാലു പേരെ പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം yaseen khan മറ്റ് ബി ജെ പി നേതാക്കളുമായി കാറിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഇവർ കാറിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വിജയപുരം എന്ന ഗ്രാമത്തിലെത്തിയപ്പോഴാണ് ബൈക്കിലെത്തിയ നാലംഗ സംഘം ഇവരുടെ കാറ് തടഞ്ഞു നിർത്തുകയും ശേഷം യാസീൻ ഖാനെ കോടാലി ഉപയോഗിച്ച അതിക്രൂരമായി മർദ്ദിക്കുകയും കൈയും കാലും ഒടിക്കുകയും ചെയ്തത്. പിന്നീട് ഈ സംഘം ഇവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് ഈ യാസീൻ ഖാനെ കൂടെയുള്ളവർ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം യാസീൻ ഖാന്റെ കൂടെയുണ്ടായിരുന്ന ആളുകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാലു പേരെ പോലീസ് നിരീക്ഷിച്ചു വരുന്നത്. ഇവരുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന വിശദീകരണം. അതേസമയം ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ഘടകം എന്താണ് എന്നുള്ളത് പോലീസിന് ഇതുവരെ ലഭ്യമായിട്ടില്ല. കുടുംബ വൈരാഗ്യമാണ് ഈ സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ള ആദ്യഘട്ട ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ പ്രതികളെ പിടികൂടിയാൽ മാത്രമേ ഈ കൊലയിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കൂ. അതേസമയം ഈ yaseen khan എന്ന് പറയുന്നത് അവിടുത്തെ ഒരു വ്യവസായിയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി yaseen khan B J പിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യാസീൻ ഖാന്റെ കുടുംബത്തിലെ ചില ആളുകൾക്കെതിരെയും സമാനമായിട്ടുള്ള രീതിയിൽ ആക്രമണം നടന്നിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ യാസീൻ ഖാനെതിരെയും വളരെ ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണം നടക്കുകയും ആ ആക്രമണത്തിൽ yaseen khan കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വിശദീകരണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തത പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. പോലീസിന്റെ പ്രാഥമിക നിഗമനം ഇപ്പോൾ പറയുന്നത് കുടുംബ വൈരാഗ്യമാണ് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ കേസിലെ പ്രതികളെ പിടികൂടിയാൽ മാത്രമേ ഈ സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. News desk, Public Kerala.